ഈ ചമ്മന്തിക്ക് ഒരു കാവ്യ നിറമുണ്ടല്ലോ അല്ലേ? അപ്പോൾ കാവ്യ നിറത്തിലുള്ള ചമ്മന്തിയാണ്. എല്ലാ ചമ്മന്തിക്കും കാവ്യ നിറമാണ്.
അല്ല, കാവിയെ കുറിച്ച് ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അതായത് കാവ്യ എന്ന് പറയുന്നത് സർവ്വസംഘ പരിത്യാഗത്തിന്റെ നിറമാണ്.
ആ ആ ആ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഗാന്ധിയുടെ കാലത്ത് ഈ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ ഈ തീവണ്ടിയിൽ കഷായ വസ്ത്രം ധരിച്ചു പോകുന്ന ആളുകൾ, കാവ്യ വസ്ത്രം ധരിച്ചു പോകുന്ന ആളുകൾക്ക് ടിക്കറ്റ് ചോദിക്കത്തില്ല.
അതായത് സൂര്യൻ കാവിയല്ലേ, ഉദിച്ചു വരുന്ന സൂര്യൻ കാവിയാണ്.
ആര്? TT. ഒരു കള്ളവണ്ടി കയറുന്നതല്ല, അവർക്ക് സമൂഹം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്.
അല്ല, അത്
പക്ഷെ അത് പിന്നീട് മാറി. കാര്യം ഈ ആൾക്കാർ പല രീതിയിൽ അതിനെയൊക്കെ ദുരുപയോഗം ചെയ്യാമല്ലോ, അല്ലേ?
അതായത് നമ്മുടെ ശങ്കരൻ, കേരളത്തിലെ കാലടിയിലെ ശങ്കരൻ 4 ധാമങ്ങൾ രാജ്യത്താകമാനം ഉണ്ടാക്കി.
ആ
അപ്പം അദ്വൈതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നുള്ളതാണ്.
ഉവ്വ.
എന്നിൽ ഒരു ഈശ്വരൻ്റെ, അല്ലെങ്കിൽ അത് ചാർവാകൻ്റെ മതമുണ്ട്, ചിലപ്പോൾ അത് ശ്രീമാൻ അരുണിന് അത് ഇഷ്ടമുണ്ടാവും.
അതെ.
കാരണം കടുത്ത ഈശ്വരവിശ്വാസികൾ ദൈവത്തിൻ്റെ മതവും ഈശ്വരൻ അത്ര കണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഇല്ല എന്ന് വാദിക്കുന്നവർക്ക് ചാർവാകൻ്റെ മതവും. പക്ഷേ ആ ചാർവാകൻ്റെ മതത്തെയും അംഗീകരിച്ചൊരു നാടാണ് നമ്മുടെ ഭാരതം.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് നാസ്തികനും നമ്മൾ അംഗീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി എന്നാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
സത്യം ഒന്നേ ഉള്ളൂ, പല പേരിൽ വിളിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് ഈ കാവ്യം എന്ന് പറയുന്നത് വളരെ ബഹുമാനം ഉള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര കണ്ട് ശ്രമിച്ചാലും സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന എല്ലാ ആശ്രമങ്ങളും മഠങ്ങളും ആ നിറവും പരിഗണിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ്. കാരണം ലോകത്തിന് അതിൽ എതിർപ്പില്ലല്ലോ. ഇപ്പം എന്താണ് ലോകരാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും നമ്മൾ ആ സന്യാസിയെ, ഗുജറാത്തിൽ നിന്നുള്ള അമ്പലം കെട്ടാൻ നേതൃത്വം കൊടുത്ത സന്യാസിയെ മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി അറബികൾ കാത്തു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്.
ഓക്കെ, അപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് നമ്മൾ വന്നാൽ ഇനി കുറച്ച് പൊളിറ്റിക്സ്, നമ്മൾ ജീവിതവും ഭക്ഷണമൊക്കെ. അപ്പോൾ നല്ല ചമ്മന്തി അല്ലേ? നല്ല ചമ്മന്തി അല്ലേ?
നന്നായിട്ടുണ്ട്.
അല്ലേ? ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ദോശയും ചമ്മന്തിയും പുട്ടാണ് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം.
നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ചമ്മന്തി.
അതെ, ആ
തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം എത്തുന്നതുവരെ ചമ്മന്തിക്ക് കുറച്ച് നീളം കൂടും.
നീളം കൂടും, മാത്രമല്ല അതിനകത്ത് ചുവന്നുള്ളി ഉണ്ടാവും, അതിനകത്ത് തേങ്ങ ഉണ്ടാവും, പച്ചമുളക് ഉണ്ടാവും, ചിലപ്പോൾ ഒരു ലേശം പൊടിക്കൊരു കാന്താരിയും കൂടി ഇടും.
ആ, പക്ഷേ തൃശ്ശൂരിൽ നിന്ന് അങ്ങ് വടക്കോട്ട് പോകുന്തോറും കണ്ണൂർ വരെ ചമ്മന്തിക്ക് ചോപ്പ് കൂടും.
ചമ്മന്തി ചുവപ്പ് കൂടും, കറക്റ്റാണ്. മാത്രമല്ല അത് കാലം വേറെ പേരും വരും, കാന്തിയുണ്ട് വേറെ, തേങ്ങ ഇല്ലാത്തത് കാന്തി, കാന്തി കാന്താരി ചമ്മന്തി.
ആ, തേങ്ങയില്ലാത്ത കാന്താരി ചമ്മന്തിയുണ്ട്.
അപ്പോൾ നല്ല ചമ്മന്തിയാണ് VNS റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഇവിടെ വന്നാൽ, നിങ്ങൾ ആലപ്പുഴയിൽ വന്നാൽ ഈ റെസ്റ്റോറൻറ്റ് കുഞ്ഞു കടയാണ്, അവിടെ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ